S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
നാൽപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കരുമത്രയുടെ സ്വന്തം പോസ്റ്റ്മാൻ മാധവേട്ടന് സ്നേഹാദരമൊരുക്കി മച്ചാട് ബോയ്സ് വാട്സപ്പ് കൂട്ടായ്മ.
കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷങ്ങളായി കരുമത്രയുടെ നാട്ടുവഴികളിലൂടെ കത്തും മണിയോർഡറുകളും ജോലിക്കുള്ള നിയമന അറിയിപ്പും ആശംസാ കാർഡുകളും മറ്റും വീടുകളിലെത്തി നൽകി നാട്ടുകാർക്കെല്ലാം വീട്ടുകാരനായി മാറിയ വ്യക്തിത്വമാണ് മാധവേട്ടന്റേതെന്ന് മച്ചാട് ബോയ്സ് കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ കുഞ്ഞുനാൾ മുതൽ നമ്മുടെ ഈ പ്രായം വരെ, നമ്മൾ വലിയ പ്രായമാകുന്നത് വരെ മാധവേട്ടൻ നമുക്ക് കത്തുകളും മറ്റ് എല്ലാ സന്ദേശങ്ങളും കൃത്യസമയത്ത് തന്നെ എത്തിച്ചു തന്നിരുന്ന മാധവേട്ടൻ ഈ സമയത്ത് നമ്മ ഈ സേവനം, ജീവിതകാല സേവനം അവസാനിപ്പിക്കുകയാണ്. ഈ പോസ്റ്റ് പോസ്റ്റൽ സേവനം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അത് ഇനി നമ്മുടെ മച്ചാട് വാട്സപ്പ് കൂട്ടായ്മയുടെ വക ഒരു സ്നേഹോപഹാരവും നമ്മൾ ഈ സമയത്ത് കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാവരും സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. പിന്നെ അതോടൊപ്പം മാധവേട്ടന് ഇനിയുള്ള ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് ശാരീരിക സുഖത്തോടു കൂടിയിട്ട് പോകാനും നമ്മുടെ ഇത്തരം പരിപാടികൾ സാമൂഹ്യ സേവനങ്ങളിൽ പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് വാട്സപ്പ് കൂട്ടായ്മയുടെ കൂട്ടായ്മയുടെ പേരിൽ ഞാൻ പ്രത്യേകം.
ഇന്നിപ്പോൾ കത്തുകളുടെ കാലം കഴിഞ്ഞെങ്കിലും പുതുതലമുറയിലെ പോലും മുഴുവൻ പേർക്കും സുപരിചിതനാണ് മാധവൻ. മാധവന്റെ പാറപ്പുറത്തുള്ള വസതിയിലെത്തിയാണ് കൂട്ടായ്മ ആദരമൊരുക്കിയത്. ഭാരവാഹികളായ ബൈജു പാണങ്ങാടൻ, എ കെ വിനോദ് എന്നിവർ ചേർന്ന് മാധവേട്ടനെ പൊന്നാടയണിയിച്ചു. വിനീഷ് കരുമത്ര ഉപഹാര സമർപ്പണം നടത്തി. ബിജു കരുമത്ര ധനസഹായ വിതരണം നടത്തി. മച്ചാട് ബോയ്സ് ഭാരവാഹികളായ A A Basheer, K S Biju, P J Shaiju, A Nishad തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പത്ത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഈ ജോലിക്ക് കയറിയത്. നാൽപ്പത്തി നാല് വർഷം സർവീസ്. ഇത്രയും നീണ്ട സർവീസിനുള്ളിൽ ഞാൻ വളരെ നല്ല രീതിയിൽ തന്നെ ഞാൻ എൻ്റെ സർവീസ് പൂർത്തിയാക്കി. പിന്നെ ഈ വടക്കേ റോഡിൻ്റെ വടക്കേ ഭാഗത്തുള്ളവരാണ് എനിക്ക് എല്ലാം കൊണ്ടും എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി.
V C V news, Karumathra.